റഫയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ലോകത്താകമാനം ചർച്ചയായി മാറിയിരിക്കുന്നു. ലോകത്താകമാനം ഇസ്രായേലിനെതിരെ പ്രകടനങ്ങൾ നടക്കുന്നു. ഇസ്രായേലിനെ സഹായിച്ചിരുന്ന അമേരിക്കയിലെ ക്യാമ്പസുകളിൽ ജോ ബൈഡനെതിരായും ഇസ്രായേലിനെതിരായും പ്രകടനം നടന്നു. പലസ്തീൻ അനുകൂല മുദ്രാവാക്യ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് അമേരിക്കയിലെ പ്രശസ്തമായ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത് ശ്രദ്ധേയം. ഇങ്ങനെ പല തട്ടിൽ നിന്നും പ്രതിഷേധം ഇരമ്പുകയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെ വിറപ്പിച്ചിരിക്കുന്നത് മെക്സിക്കൻ പോരാളികളാണ്. മെക്സിക്കോയിൽ ഇസ്രായേലിനെതിരെ നടന്ന പ്രതിഷേധ പ്രകടനം ഇസ്രായേൽ എംബസിയെ ചാരമാക്കുന്നതിൽ കൊണ്ടെത്തിച്ചു. മെക്സിക്കൻ പോരാളികൾ ഇസ്രായേൽ എംബസിയെ ചാരമാക്കി. വിദേശ മാധ്യമങ്ങൾ ഇക്കാര്യം ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെക്സിക്കോയിൽ നിന്നും ഇസ്രായേലിനേറ്റത് കനത്ത പ്രഹരമാണ്. മെക്സിക്കോയിൽ, തങ്ങളുടെ രാജ്യമായ മെക്സിക്കോയിൽ ഇസ്രായേൽ എംബസി വേണ്ട എന്ന് അവിടുത്തെ പോരാളികൾ തീരുമാനിച്ചിരിക്കുന്നു. അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ അവസാനിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേലിന്റെ പല എംബസികളും ഇതുപോലെ ചാരമാകും. ഇതാണ് മെക്സിക്കോ നൽകുന്ന, മെക്സിക്കൻ പോരാളികൾ നൽകുന്ന മുന്നറിയിപ്പ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ കെണിയിലാണ് പെട്ടിരിക്കുന്നത്. റഫേൽ ഇസ്രായേൽ ഉപയോഗിക്കുന്നത് മാരകമായ ഫോസ്ഫറസ് ബോംബുകളാണ്. മനുഷ്യജീവനെ ഉരുക്കി ഉരുക്കി കൊല്ലുന്ന ഫോസ്ഫറസ് ബോംബുകൾ. അതുമാത്രമല്ല, പല വിധത്തിലുള്ള മാരകമായ ബോംബുകളും ഉപയോഗിക്കുന്നുണ്ട്. സിവിലിയൻസിന് നേരെ ഉപയോഗിക്കാൻ പാടില്ലാത്ത ബോംബുകൾ ഇസ്രായേൽ ഉപയോഗിക്കുന്നു അവിടെ. പിഞ്ചുകുഞ്ഞുങ്ങളടക്കം നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു ഇസ്രായേൽ റഫേൽ നടത്തിയ ആക്രമണത്തിൽ, ഏറ്റവും ഒടുവിലെ ആക്രമണത്തിൽ. റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് എന്നതും ശ്രദ്ധേയം. ഹമാസ് പോരാളികളാകട്ടെ വീറോടെ നിന്ന് പൊരുതുന്നു. വീറോടെ പൊരുതുന്ന ഹമാസ് പോരാളികളെ ഇതുവരെ കീഴടക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങളായി. മാസങ്ങളായിട്ടും തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്നു യുദ്ധം. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഒക്കെ തിരികെ പിടിച്ചു കഴിഞ്ഞു ഹമാസ് പോരാളികൾ. അവിടെയൊക്കെ ഇസ്രായേലിന്റെ കൊടി കൊണ്ട് സ്ഥാപിച്ചിരുന്നു. ഇപ്പോൾ ആ കൊടിയുടെ പൊടി പോലുമില്ല. റഫയിലാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നത്. റഫ ഹമാസിന്റെ ശക്തി കേന്ദ്രമാണ്. ഹമാസ് നേതാക്കൾ റഫയിലുണ്ട്. യഹിയ സിൻവർ അടക്കമുള്ള നേതാക്കൾ റഫയിലുണ്ടെന്ന് വിചാരിച്ചാണ് അവിടെ ചെന്നത്, യഹിയ സിൻവറിനെ വധിക്കാൻ വേണ്ടി. അദ്ദേഹത്തിന്റെ പൊടി പോലും കിട്ടിയില്ല ഇസ്രായേലിന്. അദ്ദേഹം ഖാൻ യൂനിസിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ട്.
എന്തായാലും മെക്സിക്കോ ഇസ്രായേലിന് നൽകുന്ന മുന്നറിയിപ്പ് ശ്രദ്ധേയമാണ്. ഇനിയും ഇങ്ങനെയുള്ള വംശഹത്യ തുടർന്നാൽ, പിഞ്ചുകുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും രോഗികളെയും കൊന്നൊടുക്കിയാൽ, ആരാധനാലയങ്ങൾ തകർത്ത് ഒരു മതവിശ്വാസത്തിന്റെ ഒരു മതവിശ്വാസത്തെ വേദനിപ്പിച്ചാൽ ലോകം നോക്കിയിരിക്കില്ല. മതേതരമായി ചിന്തിക്കുന്ന ലോകം നോക്കിയിരിക്കില്ല. മെക്സിക്കൻ പോരാളികൾ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ എംബസി പൂർണ്ണമായും ചാരമായി. ഇസ്രായേൽ എംബസിയുടെ ഉദ്യോഗസ്ഥന്മാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. എന്തായാലും മെക്സിക്കൻ പോരാളികൾ ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുന്നു. അവർ അവരുടെ പ്രതിഷേധം അങ്ങനെ തീർത്തു. ഇനിയുള്ള പല രാജ്യങ്ങളിലും പ്രതിഷേധം നടക്കുന്നുണ്ട് ഇസ്രായേലിന് എതിരായി. അതിനെയൊന്നും വകവയ്ക്കാതെ ഇസ്രായേൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ലോകത്തെമ്പാടുമുള്ള ഇസ്രായേൽ എംബസികളെ പലസ്തീൻ അനുകൂല പോരാളികൾ ആക്രമിച്ചാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറും. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം നിർത്താൻ അയാൾക്ക് കഴിയില്ല. കാരണം അയാൾ പെട്ടുകഴിഞ്ഞു. അയാൾക്കിനി എത്രയധികം ക്രൂരത കാണിക്കാമോ അത്രയധികം ക്രൂരത കാണിക്കണം. ഏത് നിമിഷവും ഹിസ്ബുള്ളയുടെ ആക്രമണം പ്രതീക്ഷിക്കുകയാണ് ഇസ്രായേൽ. പല അത്ഭുതങ്ങളും സംഭവിക്കുമെന്ന് ഹിസ്ബുള്ള നേതാവ് പറഞ്ഞു കഴിഞ്ഞു, നസ്രത്തുള്ള പറഞ്ഞു കഴിഞ്ഞു. ഹമാസ് ധീരതയോടെ പോരാടുന്നു. ഹിസ്ബുള്ളയ്ക്ക് ആയുധവും അർത്ഥവും നൽകി ഇറാനും റഷ്യയും കൂടെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മെക്സിക്കോ മെക്സിക്കോയിലെ പോരാളികൾ ഇസ്രായേൽ എംബസി ചാരമാക്കിയിരിക്കുന്നത്. മെക്സിക്കോ തുടങ്ങിവെച്ച എംബസി ആക്രമണം ഇനി പല രാജ്യങ്ങളും തുടരും എന്നതാണ് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നത്.